തിരുമേനിയിൽ നിന്നും ചെറുപുഴ മണ്ഡലം പ്രസിഡന്റ് ടി പി ചന്ദ്രൻ നയിച്ച കുറ്റവിചാരണ യാത്ര D C C general secretary Rajith Narath ഉദ്ഘാടനം ചെയ്തു.
മൂവർണ്ണക്കൊടി പാറുമ്പോൾ, വാനിലുയർന്നു പറക്കുമ്പോൾ, വാനിലുയർന്നു പറക്കുമ്പോൾ, ആവേശത്താൽ, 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 ആമോദത്താൽ, ആമോദത്താൽ ഞങ്ങൾ വിളിക്കും, ആമോദത്താൽ ഞങ്ങൾ വിളിക്കും.
ചെറുപുഴ ടൗണിലെ വ്യാപാരികളുടെ നടുവൊടിച്ചതിനെതിരെ ഗ്രാമങ്ങളിൽ വെളിച്ച വിപ്ലവം തീർക്കാൻ കാസർഗോഡ് എം പി ചെറുപുഴയ്ക്ക് അനുവദിച്ച മിനിമാസ് ഹൈമാസ് ലൈറ്റുകൾ രാഷ്ട്രീയ ലക്ഷ്യം മുൻനിർത്തി അനുമതി നൽകാതെ വിവിധ ഗ്രാമങ്ങളെ ഇരുട്ടിലേക്ക് തള്ളിവിട്ട കഴിവുകെട്ട ഭരണകൂടത്തിനെതിരെ ഗ്രാമീണ റോഡുകളുടെ നവീകരണം വെറും ടെൻഡറുകളിൽ മാത്രമൊതുക്കി പ്രതിപക്ഷ മെമ്പർമാരുടെ വാർഡുകളിൽ കോൺട്രാക്ടർമാരുമായി ഒത്തുകളിച്ച് പ്രവൃത്തി അകാരണമായി നീട്ടിക്കൊണ്ടുപോയതിനെതിരെ, പഞ്ചായത്തിന്റെ ആസ്തികൾ വിറ്റുതുലയ്ക്കാൻ ശ്രമിച്ചതിനെതിരെ ചെറുപുഴ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന കുറ്റവിചാരണ യാത്ര ഇതാ ഈ വഴിത്താരയിലൂടെ കടന്നു വരികയായി.
ജോർജ് ചെമ്പരത്തിയിൽ അധ്യക്ഷത വഹിച്ചു. മുതിർന്ന നേതാവ് V Krishnan, D C C നിർവാഹക സമിതി അംഗങ്ങളായ കാവാലം തങ്കച്ചൻ, ആലയിൽ ബാലകൃഷ്ണൻ, കെ കെ സുരേഷ് കുമാർ, തുണ്ടിയിൽ കുട്ടിച്ചൻ തുടങ്ങിയവർ പ്രസംഗിച്ചു.
പഞ്ചായത്തിന്റെ ആസൂത്രണത്തിലെ പാളിച്ചകൾ കൊണ്ട് പഞ്ചായത്തിന്റെ പദ്ധതികൾ പൂർത്തീകരിക്കാൻ സാധിക്കുന്നില്ല. സമ്പൂർണമായ പരാജയം അതുവഴി പഞ്ചായത്തുകളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ആ പരാജയത്തെ നേരെയാക്കാനുള്ള തീരുമാനമാണ് തിരുമേനിയിലെ പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികളെ ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ സ്വീകരിക്കേണ്ടത്. പഞ്ചായത്തിന്റെ അധികാരങ്ങൾ ഗവൺമെന്റ് കൈകടത്തി പിടിച്ചെടുക്കുകയാണ്. ഇപ്പൊ നിങ്ങൾ ആലോചിക്കണം, ചെറുപുഴയിൽ ഒരു മദ്യശാല തുറന്നു. നേരത്തെ സർക്കാരിന്റെ ഒരു ബീവറേജസ് കോർപ്പറേഷൻ ഉണ്ടായിരുന്നു. ബീവറേജസ് കോർപ്പറേഷന്റെ ഔട്ട്ലെറ്റുകൾ എങ്ങോട്ട് പോയി എന്നതിനെ കുറിച്ച് ചെറുപുഴയിലെ ആളുകൾ അന്വേഷിക്കണ്ടേ? ബീവറേജസ് ഔട്ട്ലെറ്റ് പോവുക മാത്രമല്ല, പുതിയ ബാറുകൾ അനുവദിച്ചതും നിങ്ങൾ ചർച്ച ചെയ്യണം. എന്തിനാ ചർച്ച ചെയ്യുന്നത്? ഈ സംസ്ഥാനത്തിനകത്ത് പഞ്ചായത്തുകൾക്ക് അധികാരമുണ്ടായിരുന്നു. ബാറുകൾ അനുവദിക്കുമ്പോ പഞ്ചായത്ത് തീരുമാനമെടുത്ത് പഞ്ചായത്തിന്റെ ലൈസൻസ് അനുവദിക്കുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ പാലിക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ അത് പാലിച്ചോ? ബാർ അനുവദിക്കുമ്പോ അത് പാലിക്കേണ്ടതില്ല എന്ന് ആരാ നിർദ്ദേശം കൊടുക്കുന്നത്? സംസ്ഥാന ഗവൺമെന്റ് പറയുന്നു, മേലിൽ ത്രിതല പഞ്ചായത്ത് ഭരണസമിതിക്ക് ബാറുകൾ അനുവദിക്കുന്നതിന് ലൈസൻസ് കൊടുക്കാനുള്ള അവകാശമില്ല. എന്തിനാ അത് തിരിച്ചു പിടിച്ചത്?
പ്രിയപ്പെട്ടവരെ, ഉമ്മൻചാണ്ടി കേരളം ഭരിക്കുമ്പോ ഈ സംസ്ഥാനത്തിനകത്ത് ബാറുകൾ അനുവദിക്കുന്നതിനുള്ള ലൈസൻസ് കൊടുക്കാനുള്ള അവകാശം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കായിരുന്നു. ആ അധികാരം കൈയിട്ടെടുത്ത് സംസ്ഥാന ഗവൺമെന്റിൽ വീണ്ടും നിക്ഷിപ്തമാക്കിയത് പാലക്കാട് ജില്ലയിലെ എലപ്പുള്ളി പഞ്ചായത്തിനകത്ത് കുത്തക മുതലാളിമാർക്ക് വേണ്ടിയുള്ള ഒയാസിസ് എന്ന് പറയുന്ന ഡൽഹിയിൽ മദ്യവുമായി ബന്ധപ്പെട്ട കേസിനകത്ത് കുടുങ്ങിക്കിടക്കുന്ന കമ്പനിക്ക് പരവതാനി വിരിച്ചു കൊടുത്ത് എലപ്പുള്ളി പഞ്ചായത്തിൽ പുതിയ ബ്രൂവറി ആരംഭിക്കുന്നതിന് വേണ്ടിയുള്ള തീരുമാനമെടുക്കുമ്പോ അവിടുത്തെ പഞ്ചായത്ത് എതിരായിരുന്നു. എതിരായ പഞ്ചായത്തിനോട് പറഞ്ഞു, നിങ്ങൾ ലൈസൻസ് കൊടുക്കണ്ട, നിങ്ങൾ ഫീസ് വാങ്ങി വെച്ചാൽ മതി. അതിനുവേണ്ടി സംസ്ഥാന സർക്കാർ പ്രത്യേകമായി ഓർഡിനൻസ് ഇറക്കി. ജനങ്ങളോട് ഇത്തരത്തിൽ സമീപനം സ്വീകരിക്കുന്ന മറ്റൊരു സർക്കാർ കേരളത്തിൽ ഉണ്ടായിട്ടില്ല. പാടം മണ്ണിട്ട് നികത്തുമ്പോ അതിന് പഞ്ചായത്ത് തലങ്ങളിൽ സമിതികളുണ്ട്, പഞ്ചായത്ത് പ്രസിഡന്റുണ്ട്, വില്ലേജ് ഓഫീസർമാരുണ്ട്, കൃഷി ഓഫീസർമാരുണ്ട്, ജനപ്രതിനിധികളുണ്ട്, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോട് പറഞ്ഞു, പാടം മണ്ണിട്ട് നികത്തുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങളിൽ അവസാനമായ തീരുമാനമെടുക്കുന്നത് സർക്കാരായിരിക്കും. തരം മാറ്റാനുള്ള തീരുമാനത്തിന് തീരുമാനമെടുക്കാൻ ജില്ലാ തലത്തിൽ പ്രത്യേകമായ സമിതികൾ ഉണ്ടാക്കും. പഞ്ചായത്തിനും ഈ സമിതികൾക്കും അധികാരങ്ങൾ കൈവിട്ടുപോയി എന്ന് മാത്രമല്ല, അതിനെതിരെയും ബില്ല് കൊണ്ടുവരാൻ സംസ്ഥാനത്തെ ഗവൺമെന്റ് തയ്യാറായി. എന്തിനാണെന്നറിയോ? എലപ്പുള്ളി പഞ്ചായത്തിൽ ഇരുപത്തിയഞ്ച് ഏക്കറോളം വരുന്ന വെറ്റ്ലാൻഡ് മണ്ണിട്ട് നികത്താനുള്ള അനുമതി കൊടുക്കണമെങ്കിൽ അവിടുത്തെ പഞ്ചായത്ത് കൊടുക്കുമായിരുന്നില്ല. അവിടുത്തെ ജലസ്രോതസ്സുകൾ നശിച്ചു പോകുന്ന ആ സാഹചര്യം ഉണ്ടായാൽ കുടിവെള്ളത്തിന് പ്രയാസമുണ്ടാകുമെന്ന് അവിടുത്തെ സാമൂഹ്യ പ്രവർത്തകന്മാരും രാഷ്ട്രീയ പ്രവർത്തകന്മാരും കമ്മ്യൂണിസത്തിൽ വിശ്വസിക്കുന്നവരും ഒറ്റക്കെട്ടായി സർക്കാരിനോട് പറഞ്ഞപ്പോൾ പറഞ്ഞു, നിങ്ങൾ കൊടുക്കണ്ട, അതും സർക്കാർ കൊടുത്തോളൂ. അപ്പൊ സർക്കാർ
ഇലക്ട്രിക്കൽ ഗൃഹോപകരണങ്ങളുടെ തകരാറുകൾ നിങ്ങൾക്ക് തലവേദന സൃഷ്ടിക്കുന്നുവോ? എന്നാൽ ഇനി മുതൽ ഒരു ഫോൺ കോളിൽ പരിഹാരം. Home Tac Space and Services, Cherupuzha. Residential and commercial air condition, refrigerator, washing machine, inverter, water filter, water heater, mixie, fan, stove, solar water heater തുടങ്ങിയ എല്ലാ ബ്രാൻഡുകളിലുമുള്ള ഉപകരണങ്ങളുടെ സ്പേസും സർവീസും ഹോം ടാക്കിൽ. ഗൃഹോപകരണങ്ങളുടെ സമ്പൂർണത, വിശ്വസ്തതയോടെ എന്നും നിങ്ങൾക്കായി. Home Tac Home Appliances.